സിന്ദാബാദ് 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 ഇൻക്വിലാബ് സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്. പ്രിയ സഖാവേ, ബേബി സഖാവേ, പ്രിയ സഖാവേ, ബേബി സഖാവേ, പ്രിയ സഖാവേ, ബേബി സഖാവേ, പ്രിയ സഖാവേ, ബേബി സഖാവേ, അഭിവാദ്യങ്ങൾ, ജന്മനാടിന്റെ അഭിവാദ്യങ്ങൾ, ജന്മനാടിന്റെ അഭിവാദ്യങ്ങൾ. ഇൻക്വിലാബ് സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്.
ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ ബോർഡ് എന്നെ കൊണ്ട് എഴുതിച്ചിട്ടുണ്ട്. ഞാൻ എഴുതിയ ബോർഡാണ് അവിടെ വെച്ചത്.
പണ്ട് നമ്മളെഴുതിയ ലോക്കൽ കമ്മിറ്റിയുടെ ബോർഡ് മാഞ്ഞു കാണുമല്ലേ? നമ്മളൊരുമിച്ച് ഈ തെക്കേച്ചേരിയിൽ എത്ര ചുവരുകൾ എഴുതിയതാണ്, എത്ര പോസ്റ്ററുകൾ ഒട്ടിച്ചതാണ്. പ്രാക്കുളം എൻ എസ് എസ് സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കെ ആദ്യമായി ഇൻക്വിലാബ് വിളിച്ചു നൽകിയ വി കെ വിക്രമന്റെ വീട്ടിലെത്തിയ C P M general secretary M A Baby പഴയ ഓർമ്മകളിലേക്ക് സഞ്ചരിച്ചു. അക്കാലത്ത് കെ എസ് എഫ് സ്ഥാനാർത്ഥിയായാൽ തോൽക്കുമെന്ന ഉറപ്പാണ്. അങ്ങനെ സ്കൂൾ തെരഞ്ഞെടുപ്പിൽ കെ എസ് എഫിനു വേണ്ടി തോൽക്കാൻ വിദ്യാർത്ഥികളെ കണ്ടെത്തിയിരുന്ന ആളായിരുന്നു വിക്രമൻ സഖാവ്. അങ്ങനെ അദ്ദേഹം എന്നെയും തിരഞ്ഞുപിടിച്ച സ്ഥാനാർത്ഥിയാക്കി. ആദ്യമായി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ സമ്മേളനത്തിന് കൊണ്ടുപോയതും വിക്രമൻ സഖാവാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എം എ ബേബി ചുവന്ന ഷോൾ അണിയിച്ചപ്പോൾ വി കെ വിക്രമന്റെ കണ്ണുകൾ നിറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു, ബേബി അന്നേ മിടുക്കനായിരുന്നു. മത്സരങ്ങൾക്കൊക്കെ പോയി സമ്മാനം വാങ്ങിയിരുന്ന നല്ല ഡിബേറ്റർ. കെ എസ് യു മാത്രം ജയിക്കുന്ന സ്കൂളിൽ ഒരു ക്ലാസ്സിലെങ്കിലും ജയിക്കാൻ പാർട്ടി സഖാക്കളുടെ സഹായത്തോടെയാണ് ബേബിയെ കണ്ടുപിടിച്ചത്.
പാർട്ടി രംഗത്ത് സജീവമാണ്. വിദ്യാർത്ഥി രംഗത്ത് നിന്ന് ഞാൻ എടുത്ത് ഇവിടുത്തെ അതിർത്തിയിലുള്ളതാണ് N S S. N S എസിലെ വിദ്യാർത്ഥിയാണ് ബേബി. അപ്പോൾ ആ സാധനം എല്ലാ കാര്യത്തിലും ബന്ധപ്പെടുത്തി കൊണ്ടുപോകും ഞാൻ. കാരണം എനിക്കൊരു ഹെൽപ്പും കൂടായിരുന്നു. പിന്നെ പറയുന്ന കാര്യങ്ങൾ വളരെ സത്യസന്ധമായി ചെയ്യും. വളരെ കൃത്യനിഷ്ഠയോടുകൂടിയാണ്, ഒരു വീഴ്ചയും വരുത്തുന്നില്ല. പാർട്ടി ഇവിടുത്തെ പാർട്ടിയെ സഹായിക്കുന്നതിന് ബേബിയുടെ സഹായം വലുതായിരുന്നു. കാരണം അന്ന് ഒരു പാർട്ടി അത്ര പടർന്നു പന്തലിച്ചിട്ടില്ല. പാർട്ടി രണ്ടായതിനു ശേഷം ഉള്ള ആദ്യകാല പ്രവർത്തനത്തിൽ പാർട്ടിക്ക് ഏറ്റവും ഒരു മുതൽക്കൂട്ടായിരുന്നു ബേബി. പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളിലും, ദൈനംദിന കാര്യങ്ങളിൽ, പോസ്റ്റർ എഴുതി തരുന്ന കാര്യത്തിൽ അത് ബേബി നടന്ന് ഒട്ടിക്കുകയും ചെയ്യും.
സി പി എം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് കൊല്ലത്ത് നിന്നും മടങ്ങും മുൻപും എം എ ബേബി തന്നെ സംഘടനാ പ്രവർത്തനത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ വി കെ വിക്രമനെ പ്രാക്കുളത്തെ വാലുവിള വീട്ടിലെത്തി സന്ദർശിച്ചിരുന്നു. അതിനു മുൻപ് ക്രിസ്മസിന് കേക്കുമായി ഭാര്യ ബെറ്റിക്കൊപ്പവും എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സി പി എം ജനറൽ സെക്രട്ടറിയായ ശേഷവും എം എ ബേബി തന്നെ കാണാനെത്തുമെന്ന് വി കെ വിക്രമൻ പ്രതീക്ഷിച്ചിരുന്നു. സി പി എമ്മിന്റെ കൊല്ലത്തെ അന്തരിച്ച പ്രമുഖ നേതാക്കളായ എൻ ശ്രീധരന്റെയും എം കെ ഭാസ്കരന്റെയും വീടുകളിലെത്തി കുടുംബാംഗങ്ങളെയും സന്ദർശിച്ചു.
അപ്പോൾ ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ, പാർട്ടിയുടെ തെക്കേച്ചേരി എന്ന് പറഞ്ഞാൽ വലിയ പാരമ്പര്യമുള്ള സ്ഥലമാണ്.
സ്വന്തമായിട്ട് മൈക്ക് സെറ്റും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു പാർട്ടി ഘടകമാണ് ഈ പ്രദേശം. ഇവിടെ തന്നെ വലിയ പാർട്ടിയുടെ ഉയർന്ന ഉത്തരവാദിത്തങ്ങൾ വഹിച്ച സഖാക്കളുണ്ട്. സ്ഥാണുജി, ടി വി സ്ഥാനുദേവൻ, കുറച്ചപ്പുറമാണ് ആ സഖാവ് താമസിച്ചിരുന്നത്. സ്ഥാനാർത്ഥിയായിട്ടൊക്കെ നിന്നിട്ടുള്ളതാണ്. സ്ഥാണുജി ആരെന്നറിയുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ച് നടന്നിട്ടുണ്ട്. പിന്നെ എം ജി ധനപാലൻ സഖാവ്, എൻ രാമാനുജ പണിക്കർ സഖാവ്. എം ജി ധനപാലൻ സഖാവ് ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു പാർട്ടിയുടെ. രാമാനുജ പണിക്കർ സഖാവ് കുണ്ടറ ഏരിയ കമ്മിറ്റിയാണെന്നുള്ളത്, അതിൻ്റെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു. പിന്നെ വി വി ജോസഫ് സാറുണ്ട് സ്ഥാനാർത്ഥിയൊക്കെ ആയിട്ട്. അപ്പം ഇത് വളരെ സ്വാധീനമുള്ള ഒരു മേഖലയായിരുന്നു പാർട്ടിയുടേത്. ശാന്തിനികേതനത്തിൽ പഠിക്കാൻ പോയിട്ട് വന്നിട്ടുള്ളൊരു കേശവനാശാനുണ്ട്. ആ കേശവനാശാനൊക്കെ ഇവിടെ പാർട്ടിയുടെ ആദ്യത്തെ ഘടകം ഉണ്ടാക്കിയതിൻ്റെ, കേശവനാശാൻ്റെ മകൻ മനുവൊക്കെ എൻ്റെ കൂടെ പഠിക്കുകയും വലിയ അടുത്ത കൂട്ടുകാരാണ്. അങ്ങനെ പഴയ കാലത്ത് ഒരുപാട് ഓർമ്മകളുണ്ട്. സഖാവ് വിക്രമനാണ് ഇന്ന് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി. അങ്ങനെ വിദ്യാർത്ഥി പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ അന്ന് കെ എസ് എഫിൻ്റെ സ്ഥാനാർത്ഥികളായിട്ട് നിന്നാൽ തോക്കുക എന്നുള്ളതാണ് മുഖ്യമായിട്ട് സംഭവിക്കുക. അപ്പോൾ തോക്കാൻ വേണ്ടി സന്നദ്ധരായ ആളുകളെ സംഘടിപ്പിക്കുന്ന ആളാണ്. എന്നിട്ട് ആദ്യമായി ഞാനൊരു സമ്മേളനത്തിൽ ജില്ലാതലത്തിൽ പോകുന്നത് വിക്രമൻ സഖാവാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കൊല്ലത്ത് മജീദിയ ഫ്രീ നൈറ്റ് സ്കൂൾ. ഇവിടെ ഇടയ്ക്ക് ബെറ്റിയും ഞാനും വന്ന് പലതവണ കാണാറുണ്ട്. നാട്ടിൽ വരാൻ സമയം കിട്ടുമ്പം കുറച്ച് സമയം നീക്കി വെച്ചിട്ട് ഇവിടെ വരാറുണ്ട്. പാർട്ടി സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്നപ്പം ആണ് ഏറ്റവും ഒടുവിൽ ഇവിടെ വന്നത്. ഇപ്പോൾ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞും വരേണ്ടി വന്നതിന് കാരണക്കാരൻ സഖാവ് വിക്രമനെ പോലുള്ളവർ തന്നിട്ടുള്ള പരിശീലനം ചെറിയ തോതിൽ പാർട്ടി പ്രവർത്തനത്തിൽ പിന്തുടർന്നതുകൊണ്ടാണ്.
News desk, Keralakaumudi.